പ്രിയമുള്ള ജനങ്ങളെ, സ്നേഹമുള്ള നാട്ടുകാരെ, പട്ടിണിന്നും കരകരം പണിക്ക് വന്നവരാ ഞങ്ങൾ. പല പല കമന്റുകൾ ഞങ്ങൾക്കെതിരെ വന്നു. അതൊന്നും പ്രശ്നമില്ല ഞങ്ങൾക്ക്, അതൊന്നും പ്രശ്നമില്ല. എല്ലും മുറിയ പണി ഞങ്ങൾ എടുക്കും. കോറെ തണ്ടികൾ ഞങ്ങളെ പറ്റി പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല. കൊയങ്ങുമ്പോ ഞങ്ങളൊന്ന് തളിരൊന്ന് നോക്കും. സുപ്രസറെ കാണുമ്പോ ഞങ്ങൾ പിന്നെയും പണിയെടുക്കും. നാട്ടിലുള്ള മൊയ്തന്മാര് അഞ്ചെട്ടെണ്ണം പേരും ഓല് തെത്തട്ടി പണിയെടുക്കും. ഓല് ഞങ്ങളപ്പോ പിന്നെ പെറുകി പൊറുക്കല്ല പൊറുക്കും. ഈ കൊല്ലം ഞങ്ങൾക്ക് എത്രങ്ങാനും കൂനാ കിട്ടിയത്. പ്രിയമുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള ജനങ്ങളെ, നിങ്ങളറിയണം ഇത്. നാട്ടിലുള്ള പൈസക്കാരെ തോടു ഞങ്ങൾ നന്നാക്കും, പാവപ്പെട്ടോന്റെ തോടു ഞങ്ങൾ തീരെ നന്നാക്കൂല. നാടിലെ രക്ഷകരാ ഞങ്ങൾ, നാടിന്റെ കൺമണികളാ. നാനാജാതി മതക്കാരും ഒരുമയിൽ പോയി. എന്തൊരു സുന്ദരമാ ഞങ്ങളെ പണി, എന്തൊരു സുന്ദരമാ. പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള ജനങ്ങളെ, നിങ്ങളറിയണം, ഇത് നിങ്ങളറിയണം. അയ്മുട്ടിയാക്കന്റെ മരോള് തെറ്റിപ്പോയി, കുഞ്ഞാത്തുട്ടി കല്യാണം മുടങ്ങിപ്പോയി, അബോക്കന്റെ പോലീസ് വന്നും പോയി. ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടാണ് നിങ്ങളറിയാ. എന്തൊരു സുന്ദരമാ ഞങ്ങളെ പണി, എന്തൊരു സുന്ദരമാ. പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള കൂട്ടുകാരെ, നിങ്ങളറിയണം. നാട്ടിലുള്ള വൃഥാ സാധനം ഒഴിവാക്കി ഞങ്ങളൊപ്പം പോന്നവരാം ഇവരെ, ഞങ്ങളൊപ്പം പോന്നവരാ. പെരിലാരെ മടവ് തെറ്റി കടക്കണോരുണ്ടോ? ഞങ്ങളൊപ്പം വിട്ടോളി, ഞങ്ങളൊപ്പം വിട്ടോളി. പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള കൂട്ടുകാരെ, നിങ്ങളറിയണം, ഞങ്ങളത് നിങ്ങളറിയണം. നാട്ടിലുള്ള ഓരോ പരിപാടി ഞങ്ങളാണ് ആദ്യം അറിയാ, എന്നിട്ടാണ് നിങ്ങളറിയാ. പ്രിയമുള്ള ജനങ്ങളെ, സ്നേഹമുള്ള കൂട്ടുകാരെ, നിങ്ങളറിയണം. മതി, പോവാ.